മാരാമൺ കൺവെൻഷനെ നോക്കിക്കാണുന്ന റിട്രീറ്റ് സെന്ററിന്റെ കരയ്ക്കാണ് നാം ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് മാരാമൺ കൺവെൻഷന് വരുന്ന പ്രാസംഗികരും മാർത്തോമ സഭയുടെ തിരുമേനിമാരും താമസിക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മാർത്തോമ സഭയുടെ അധിപൻ Most Reverend Doctor Joseph Marthoma മെത്രാപ്പോലീത്തയെ നമുക്ക് കാണാം. തിരുമേനിയോട് നമുക്ക് ചോദിച്ചറിയാം മാർത്തോമ സഭയുടെ മാരാമൺ കൺവെൻഷൻ തുടക്കങ്ങളെക്കുറിച്ചും നൂറ്റി ഇരുപത്തിനാലാം മാരാമൺ കൺവെൻഷൻ പ്രത്യേകതകളെക്കുറിച്ചും.
മാരാമൺ കൺവെൻഷൻ നൂറ്റി ഇരുപത്തിനാലാമത് സമ്മേളനം സമാഗതമായി. ദശകങ്ങൾക്ക് മുൻപ് ഈ കൺവെൻഷൻ ആരംഭിച്ചത് വേദപുസ്തക പഠന കളരി ആയിട്ടാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതായ വേദപുസ്തക പഠനത്തിനു വേണ്ടിയുള്ള ജാഗ്രതയായിരുന്നു കൺവെൻഷൻ്റെ ആദ്യ പ്രേരക ശക്തി. ഉണർവ് യോഗമോ പരസ്യയോഗങ്ങളോ ആയിരുന്നില്ല. കാരണം ആ കാലഘട്ടത്തിൽ പാശ്ചാത്യ നാടുകളിൽ നിന്ന് നിരവധി സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള മിഷൻ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ളതായ വേദപുസ്തക വ്യാഖ്യാനങ്ങളും അവതരിപ്പിക്കപ്പെട്ടു. വേദപുസ്തകവും മാതൃഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. ജനമധ്യത്തിലുണ്ടായിരിക്കുന്നതായ ധാരണകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി, വേദപുസ്തകാനുസരണം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കൺവെൻഷൻ ആരംഭിച്ചത്. എസ് തിരുനെൽവേലിയിൽ പ്രവർത്തിച്ചിരുന്ന ആംഗലേയ മിഷണറിമാരായിരുന്ന വോക്കർ സാഹിബും വേർഡ്സ്വർത്തും ഇതിന് നേതൃത്വം നൽകി. പൗരസ്ത്യ പാരമ്പര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് സുവിശേഷ വിഹിത ഉപദേശങ്ങളിൽ ശക്തി പൂണ്ട് ക്രിസ്തീയ സാക്ഷ്യത്തിനു വേണ്ടി ജനങ്ങളെ ഒരുക്കുകയായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം. മതപരിവർത്തനമല്ലായിരുന്നു ഇതിൻ്റെ മുഖമുദ്ര. വിശ്വാസികളെ വേദപുസ്തകാനുസരണ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിൽക്കുക നിർത്തുക എന്നുള്ളതായിരുന്നു. പിൽക്കാലത്ത് ഈ കൺവെൻഷൻ ലോകപ്രസിദ്ധരായിരിക്കുന്ന അനേക നേതാക്കന്മാർ വന്ന് സംബന്ധിച്ച് വേദപുസ്തക മൂല്യങ്ങൾ ജനങ്ങളുമായി പങ്കിട്ട ഒരു വേദിയാണിത്.
ഭാരതത്തിലെ അതുല്യ പ്രതിഭയായിരുന്ന സാധു സുന്ദർ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്ന് ഈ കൺവെൻഷനിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൈ എം സി എ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാവായിരുന്നതാണ് ജോൺ ആർമോട്ട് ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള വിശ്വവിഖ്യാതരായിരുന്ന Sherwood Eddy, doctor E Stanley Jones ആദിയായ വേദശാസ്ത്ര പണ്ഡിതന്മാർ ഇവിടെ വന്ന് തങ്ങളുടേതായ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാനങ്ങളെ ശരിയായ മാർഗത്തിൽ ഉറപ്പിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. വേൾഡ് വിഷൻ്റെ സ്ഥാപക നേതാക്കളായിരുന്നതായ റോബർട്ട്, അതുപോലെ തന്നെ ബോബ് പിയേഴ്സ് ആദിയായ ആളുകൾ വചനപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെയും വിഭാഗീയതയുടെ സുവിശേഷമല്ലായിരുന്നു, ഐക്യത്തിൻ്റെ സുവിശേഷമായിരുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് മാരാമൺ കൺവെൻഷൻ വിഭാഗീയത വെളിപ്പെടുത്തുന്ന ഒരു ഒരു പ്രസംഗവേദിയായിട്ട് രൂപാന്തരപ്പെടാതെ സമസ്ത ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു മതേതര സുവിശേഷ പ്രസംഗമായി രൂപാന്തരപ്പെട്ടു എന്നുള്ളത് അഭിമാനകരമാണ്. മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം പിൽക്കാലത്ത് നടന്നു വന്നിരുന്നതായുള്ള ഈ വേദപഠന കളരിയെ ചുമതല ഏറ്റെടുക്കുകയും അതാദ്യമേ ക്രമീകരിച്ചിരുന്ന ആറന്മുള ക്ഷേത്രത്തിന് സമീപമുള്ള മണൽപ്പുറത്ത് നിന്ന് വാഹന ഗതാഗതങ്ങളുടെ സൗകര്യമോർത്ത് ഇപ്പോഴത്തെ വേദിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. ഈ കൺവെൻഷനുള്ള പ്രത്യേകത Kerala ത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ മാർഗത്തിൽ നിരവധി പ്രേരണകൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, മാതൃഭാഷയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നുള്ള ആശയം. രണ്ട്, Kerala ത്തിലെ സഭ, തദ്ദേശീയ സഭ വിദേശ മേധാവിത്വത്തിൽ ആധ്യാത്മികമായോ ഭൗതികമായോ ഉള്ള വിദേശ മേധാവിത്വത്തിന് കീഴിലുള്ളതല്ല, സ്വതന്ത്രമായിരിക്കുന്ന ഭാരതത്തിലെ സഭ എന്നുള്ള കാഴ്ചപ്പാട്. സാമൂഹ്യ ദോഷങ്ങളോടുള്ള വിരക്തി ജനങ്ങളിൽ സൃഷ്ടിക്കത്തക്ക വിധത്തിൽ സൽപ്രേരണകൾ നൽകിയിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതിൻ്റെ ഫലമായിട്ട് പല പ്രസ്ഥാനങ്ങൾ തന്നെയും രൂപപ്പെട്ടു. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ദൂതുകൾ കേട്ടപ്പോൾ സ്ത്രീജന സേവികാ സംഘം രൂപപ്പെട്ടു. ക്രിസ്തീയ സാക്ഷ്യത്തിൻ്റെ പ്രേരണകൾ കേട്ടപ്പോൾ മാർത്തോമാ സന്നദ്ധ സുവിശേഷക സംഘം രൂപപ്പെട്ടു.
യുവജനങ്ങൾക്ക് സഭയിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചുള്ളതായ അവബോധം വന്നപ്പോൾ മാർത്തോമാ യുവജനസഖ്യ പ്രസ്ഥാനം രൂപം കൊണ്ടു. കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ളതായ മതാഭ്യസനത്തെക്കുറിച്ചുള്ളതായ ചിന്ത വന്നപ്പോൾ നൂറ്റാണ്ടിന് മുമ്പ് തന്നെ സൺഡേ സ്കൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. അങ്ങനെ നിരവധി പ്രസ്ഥാനങ്ങൾ ഈ കൺവെൻഷനിൽ ലഭിച്ചതാണ്, ദൂതിൻ്റെ പ്രേരണയിൽ രൂപപ്പെട്ടതാണ് മാർത്തോമാ സഭയിൽ. മാത്രമല്ല, ആളുകൾ കൂടുന്ന സ്ഥലത്ത് ധാരാളം ഭിക്ഷക്കാർ വന്ന് ചേരുന്ന ഒരു സ്ഥലമുണ്ട്, വേദിയുടെയാണല്ലോ. അങ്ങനെയുള്ള ഭിക്ഷക്കാരെ കരുതി അവരെ ഇവിടെ ഒരു സ്ഥലത്ത് മാറ്റി പാർപ്പിച്ച് അവർക്ക് മൂന്ന് ഈ ഒരാഴ്ച മുഴുവനും ഭക്ഷണവും കൊടുത്ത് പോകുന്ന സമയത്ത് ഓരോ ചെറിയ തുക കയ്യിൽ കൊടുത്ത് അവരെ പറഞ്ഞയക്കുന്നതായിട്ടുള്ള ഒരു സമ്പ്രദായം വന്നതിൻ്റെ ഫലമായിട്ടാണ് മാർത്തോമാ സഭയിൽ മന്ദിരപ്രസ്ഥാനം രൂപം കൊണ്ടത് എന്നുള്ളത് നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതത്രേ. പ്രബുദ്ധമായിരിക്കുന്നതായുള്ള ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ ഒരു വേദിയായിട്ട് മാരാമൺ കൺവെൻഷൻ രൂപപ്പെട്ടു. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഈഴവ സഹോദരങ്ങളുടെ ഇടയിലുള്ളതായ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്ന സി വി കുഞ്ഞിരാമൻ എന്ന അതുല്യപ്രഭ മാരാമൺ കൺവെൻഷനിൽ വന്ന് പ്രസ പ്ലാറ്റ്ഫോറത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. Kerala ത്തിൻ്റെ അനിഷേധ്യമായിരിക്കും ആരാധ്യനുമായിരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ അച്യുത മേനോൻ വന്ന് ഈ കൺവെൻഷനിൽ നവോത്ഥാനത്തിൻ്റേതായിരിക്കുന്ന പ്രേരണകൾ നൽകുന്ന പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ക്രിസ്തീയ ചിന്തകൾക്ക് മാത്രമല്ല, ഇതര സമൂഹങ്ങളിലും നവോത്ഥാനത്തിൻ്റേതായിരിക്കുന്ന വിത്തുകൾ വാരിയെറിഞ്ഞതായുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ മാരാമൺ കൺവെൻഷൻ. എഴുപേരിലുള്ളതാണ് പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ ഉപജ്ഞാതാക്കൾ തന്നെ ഈ മാരാമൺ കൺവെൻഷനിൽ ലഭിച്ച പ്രേരണയുടെ ഫലമായിട്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് അത് എന്നും പറയുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കട്ടെ. മാരാമൺ കൺവെൻഷൻ ഇന്നും കുറഞ്ഞത് ഒരു ഇരുപത് ശതമാനം ആളുകളെങ്കിലും മാർത്തോമാക്കാരല്ലാത്ത ആളുകൾ ഈ കൺവെൻഷൻ സംബന്ധിക്കുന്നുണ്ട്, ഇതര സമൂഹങ്ങളിൽപ്പെട്ടവർ. അതും മതേതരത്വത്തിൻ്റെ ഒരു പ്രതിച്ഛായയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. എന്നാൽ ഇവിടെ ഒരു പാരമ്പര്യം ഉളവായി രാത്രി യോഗങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കാരണം അന്ന് നദി ഒഴുകുമ്പോൾ ഇരുകരകളുടെയും സമീപത്തൂടെ നീർച്ചാലുകളുണ്ടായിരുന്നു. ഈ നീർച്ചാലുകൾ താണ്ടി വേണം നടുക്കുള്ള മണപ്പുറത്തേക്ക് കയറേണ്ടത്. രാത്രിയിൽ ഇന്നത്തെ പോലുള്ള ചന്ദ്രൻ്റെ പ്രകാശമല്ലാതെ വേറെ ഒരു പ്രകാശവുമില്ലായിരുന്നു. അതുകൊണ്ട് ചന്ദ്രപക്ഷം നോക്കിയാണ് അന്ന് കൺവെൻഷൻ്റെ തീയതി തന്നെ നിശ്ചയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ രാത്രിയിൽ സ്ത്രീകൾക്ക് ഈ യോഗത്തിൽ വന്നിട്ട് മടങ്ങിപ്പോകുന്നതിനുള്ള പ്രയാസത്തെ മനസ്സിലാക്കിക്കൊണ്ട് സ്ത്രീകൾ സ്വയം വരാതെ ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് രാത്രി യോഗം പുരുഷന്മാരുടെ യോഗമായിട്ട് മാറ്റിയത്. പുരുഷന്മാരുടെ യോഗം പൊതുയോഗമല്ലായിരുന്നു, അല്ലാതെ സ്ത്രീ വിദ്വേഷം സ്ത്രീ വിവേചനമല്ലായിരുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നാണെന്ന് വരികിൽ ആ അതൊക്കെ മാറിക്കഴിഞ്ഞു. നദിയുടെ ഒരു ഒരു തീരത്തുകൂടെ മാത്രമേ ജലം ഒഴുകുന്നുള്ളൂ. മണപ്പുറത്ത് നിന്ന് ഏത് സ്ഥലത്തും കരയ്ക്കേക്ക് കയറുവാനായിട്ടുള്ള സൗകര്യങ്ങളുമുണ്ട്. അതിനുള്ള മൂന്ന് പാലങ്ങൾ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. മണപ്പുറത്ത് നല്ല പ്രകാശം വരുന്നതാൽ ഇലക്ട്രിക് ലൈറ്റുകളുണ്ട്. ഇടവഴികളിലൊക്കെയും സർക്കാർ തന്നെയും വഴിവിളക്കുകൾ സ്ഥാപിച്ച് എല്ലാം പ്രകാശമാനമാക്കിയിട്ടുണ്ട്. ആയതിനാൽ ഈ സാഹചര്യത്തിൽ രാ പുരുഷന്മാരുടെ യോഗം ഏഴരയ്ക്ക് ആരംഭിച്ച് ഒമ്പത് മണിക്ക് അവസാനിക്കുന്നതിന് പകരം വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിച്ച് ആറര മണിക്ക് അവസാനിപ്പിക്കുന്നത് സമസ്ത ജനങ്ങൾക്ക് സൗകര്യമാണെന്ന് കരുതി ഈ വർഷം മുതൽ ആ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അല്ലാതെ സമൂഹത്തിലുള്ള സ്ത്രീ വിവേചനത്തിൻ്റെ പരിഹാരമായിട്ടല്ല ഇത് ചെയ്തിട്ടുള്ളതെന്ന് പ്രത്യേകിച്ച് ഓർക്കുന്നില്ല. എന്നാൽ ഈ സൗകര്യം ഉഷ്ണമില്ലാതെ സ കുളിർക്കാറ്റടിക്കുന്നതായിട്ടുള്ള സന്ദർഭത്തിലിരുന്ന് ശാന്തമായ ദൈവവചനം കേൾക്കാവുന്ന ഈ അവസരം വിനിയോഗിക്കുന്നതിൽ എല്ലാവരും ജാഗ്രത പുലർത്തണം. ഈ വർഷം മുതൽ മാരാമൺ കൺവെൻഷൻ്റെ എല്ലാ പ്രസംഗങ്ങളും ഒരു പെൻഡ്രൈവിൽ കൂടെ തരുവാനായിട്ട് രൂപപ്പെടുത്തുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത് സ്വാർത്ഥലാഭത്തിന് വേണ്ടി ചൂഷണം ചെയ്യാതെ ഈ പെൻഡ്രൈവ് നേരിട്ട് വാങ്ങി വചനം കേൾക്കുന്നതിന് ഇവിടെ വന്നു ചേരുവാൻ സാധിക്കാതെ വിദൂരതയിലുള്ള ആളുകളുടെ സൗകര്യത്തെ ഉദ്ദേശിച്ചാണ് ആ ഒരു ക്രമീകരണവും ചെയ്തിരിക്കുന്നത്. അങ്ങനെയും ഒരു പുതിയ ക്രമീകരണം ചെയ്തിട്ടുണ്ട് എന്നുള്ള ആഹ്വാനത്തോടുകൂടി ഈ വാക്കുകൾ ചുരുക്കുന്നു.